ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമുക്ക് ഈ ഇസ്തിരിപ്പെട്ടിമേലൊക്കെ പിടിച്ചിരിക്കുന്ന കറ, കറുത്ത കളറ് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കളയാന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പാരസെറ്റാമോള് അല്ലെങ്കിൽ പെനഡോള്. നമ്മൾ പനിക്കൊക്കെ കഴിക്കണ ആ ഗുളിക ഉണ്ടല്ലോ, അതെടുത്താൽ മതി. അത് ഞാൻ ഇവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിന്റെ ആവശ്യമൊന്നും വരൂല. എന്നിട്ട് നമുക്ക് ഈ ഇസ്തിരിപ്പെട്ടിയുടെ ചൂട് നല്ല ഫുള്ളിലിടണം. നന്നായിട്ട് ചൂടാവണം. അതിന് ശേഷം മാത്രം അത് ചെയ്യുക. നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. എവിടെയാണ് അഴുക്കെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ഉരക്കുക. എന്നിട്ട് ഒരു തുണിയോ ടിഷ്യൂ എടുത്തിട്ട് നന്നായിട്ട് തുടക്കുക. കണ്ട, ഇതുപോലെ അഴുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് ക്ലീനായി വരും. ഇതുപോലെ ഉരച്ചു കൊടുക്കുക. അഴുക്കുള്ള എല്ലാ ഭാഗത്തും ഉള്ളിലൊക്കെ ഇതുപോലെ ഉരക്കുക. ഉരക്കുമ്പോൾ ശ്രദ്ധിക്കണം കൈമ തട്ടാതെ. പിന്നെ ഇതുപോലെ ഉപ്പ് ഇട്ടിട്ട് അതുമ്മൽ വെച്ചിങ്ങനെ തേച്ചിട്ടും കളയാൻ പറ്റും. പക്ഷെ എനിക്കിതാണ് ഈസി ആയിട്ട് തോന്നിയത്. കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അഴുക്കൊക്കെ പോന്നിട്ടും. ഇതിപ്പോ ഒരു ഗുളിക കൊണ്ടാണ് ഞാനിപ്പോ ഈ കളയണത്. ഇതുമ്മല് അധികം അഴുക്കില്ല. അപ്പൊ ഇത് കളഞ്ഞപ്പോ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. ഇതുപോലെ അഴുക്കുള്ളിടത്തൊക്കെ ഉരച്ചു കൊടുക്കുക. കണ്ട, നല്ല പുതിയ തേപ്പൊട്ടി പോലെ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരം തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.